بسم الله الرحمن الرحيم.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി പറഞ്ഞു തരുന്നു. ഏഴ് വൻപാപങ്ങളിൽ ഒന്നാമത്തത് അള്ളാഹുവിന് എതിര് പ്രവർത്തിക്കൽ, ശിർക്ക് വെക്കുക എന്നുള്ള കാര്യമാണ്. അൽ ഖബായിർ, വൻപാപം എന്ന് പറഞ്ഞാൽ മാ നഹല്ലാഹു അൻഹു വ റസൂലുഹു, അള്ളാഹുവും റസൂലും നിരോധിച്ച ഓരോരോ കാര്യങ്ങൾ. പല പല റിവായത്തുകളും പല പല അഭിപ്രായങ്ങളും ഒക്കെയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന പോലെ എഴുപതോളം പാപങ്ങളാണ് വൻപാപങ്ങളിൽപ്പെട്ടതെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അഭിപ്രായം. എഴുപതോളം പാപങ്ങൾ. അങ്ങനെ നോക്കിയാൽ നമ്മളെല്ലാവരും വൻപാപം ചെയ്തുകൊണ്ടേയിരിക്കുന്നവരാണ്. ചെയ്ത് തീർന്നവരല്ല, ചെയ്തുകൊണ്ടേയിരിക്കുന്നവരാണ്. അത് ഇന്നും നാളെയും കൂടെ ആകുമ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇനി നാളെ മുതലെങ്കിലും ഇന്ന് മുതലെങ്കിലും ഞാൻ നിങ്ങളും മാറാനുള്ളൊരു പരിശ്രമമാണ് ഉണ്ടാകേണ്ടത്. ഇതിൽ നിന്ന് ഒഴിവാകണം, ഈ തെറ്റുകളിൽ നിന്ന് നമ്മൾ ഒഴിവാകണം. അള്ളാഹു അതിൻ്റെ മഹാന്മാരൊക്കെ ബർക്കത്ത് കൊണ്ട് നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. പരിശ്രമിക്കാം, പരിശ്രമിക്കാം. ഞാൻ നിങ്ങൾ പരിശ്രമിച്ചാൽ സാധിക്കും. അല്പമെങ്കിലും പരിശ്രമിക്കണം. അതാണ് എനിക്ക് നിങ്ങൾക്കും വേണ്ടത്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളെ വിളിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് പറയുകയാണ്, ഖുൽ തആലൂ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും അല്ലാ തുശ്രികൂ ബിഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാനാ വലാ തഖ്തുലൂ ഔലാദകും മിൻ ഇംലാഖ്. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ ഈ മൂന്ന് കാര്യങ്ങളെ കൊണ്ട് ആരെങ്കിലും എന്നോട് പ്രതിജ്ഞയെടുക്കാൻ തയ്യാറുണ്ടോ, ബൈഅത്ത് ചെയ്യാൻ തയ്യാറുണ്ടോ എന്ന് നബി തങ്ങൾ ചോദിക്കുകയാണ്. കടന്നു വരണമേ, കടന്നു വരണമേ. അതിലൊന്ന് ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. അവനെതിരെ നിങ്ങൾ പ്രവർത്തിക്കരുത്. അവനാണ് നിങ്ങളുടെ ആരാധന, അവനാണ് നിങ്ങളുടെ സംരക്ഷകൻ, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ, അവനാണ് നിങ്ങളെ ഉദ്ധരിക്കുന്നവൻ, അവനാണ് നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നവൻ, അവനാണ് നിങ്ങളെ മരിപ്പിക്കുന്നവൻ. ലാ തുശ്രികൂ ബിഹി ശൈആ, ഒരു കാരണവശാലും അവന് നിങ്ങൾ എതിര് പ്രവർത്തിക്കരുത്, എതിര് പ്രവർത്തിക്കരുത്. ആരൊരാള് ബൈഅത്ത് ചെയ്യാൻ തയ്യാറുണ്ടോ എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട സഹാബാക്കളോട് പറയുകയാണ്. സ്ത്രീ സഹോദരിമാരെ, വനിതകളെ, പെങ്ങന്മാരെ, അള്ളാന്റെ റസൂലിന്റെ അരികിലേക്ക് ബൈഅത്തിന് വേണ്ടി വരുന്ന ബഹുമാനപ്പെട്ട സഹോദരിമാരോട് അള്ളാഹു നൽകുന്ന കൽപ്പന എന്തെന്ന് പറയട്ടെയോ? യാ അയ്യുഹൻ നബിയു ഇദാ ജാഅകൽ മുഅ്മിനാതു യുബായിഅനക അലാ അല്ലാ യുശ്രിക്ന ബില്ലാഹ്. നബിയേ, അങ്ങയുടെ സവിധത്തിൽ പ്രതിജ്ഞയെടുക്കാൻ വരുന്ന സഹോദരിമാരുണ്ടല്ലോ, വിശ്വാസിനികളുണ്ടല്ലോ നബിയേ, അവരോടങ്ങ് പ്രതിജ്ഞ എടുക്കേണ്ടത് ഒന്നാമത്തെ അധ്യായം അലാ അല്ലാ യുശ്രിക്ന ബില്ലാഹി ശൈആ, അള്ളാഹുവിനോട് യാതൊരു വസ്തുവിനെയും പങ്കു ചേർക്കരുതേ, പങ്കു ചേർക്കരുതേ, പങ്കു ചേർക്കരുതേ. ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന സത്യം നിങ്ങളുടെ മനസ്സിൽ ഊട്ടി ഉറപ്പിക്കണേ. അങ്ങനെ ബൈഅത്ത് ചെയ്യണേ, പ്രതിജ്ഞ എടുക്കണേ. ബഹുമാനപ്പെട്ട നബി തങ്ങളോട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഉത്തരവാണ്. അല്ലാഹു തആല കൽപ്പിക്കുന്നു. പ്രതിജ്ഞ എടുക്കുമ്പോൾ അങ്ങനെ ആയിരിക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആലയോടായിരിക്കണം. അവനല്ലാതെ ഒരു ഇലാഹ് നമുക്കില്ല, അവനാണ് നമ്മുടെ ഇലാഹ്. അതിൽ ഒരു കാരണവശാലും വേറെ ഒരു ഇലാഹുണ്ട്, വേറെ ഒരാളുണ്ട് എന്ന് നമ്മൾ ധരിച്ചുകൊണ്ട് നമ്മൾ ആരാധന അങ്ങോട്ട് സമർപ്പിക്കുമ്പോൾ നമ്മുടെ ഇബാദത്തുകളെല്ലാം പൊട്ടിപ്പോകും. അതുണ്ടാകാൻ പാടില്ല. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, യഖൂലുല്ലാഹു തബാരക വ തആല, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതായി നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, യബ്ന ആദം, ആദമിന്റെ മോനെ, ഇന്നക മാ ദഅൗതനി വറജൗതനി ഇന്നി അഗ്ഫിറു ലക അലാ മാ കുന്ത അലൈ. നീ ഏതൊരു തെറ്റ് ചെയ്തിരുന്നുവോ ആ തെറ്റിന്റെ മേൽ ഞാൻ ഏറ്റവും കൂടുതൽ അറിയുന്നവനാണെന്ന് നിനക്കറിയാം എന്നിരിക്കെ ആ പാവങ്ങളെല്ലാം ഞാൻ ഏറ്റെടുക്കും എന്ന് നീ പരിപൂർണ വിശ്വാസത്തോടുകൂടി നീ എന്നോട് പ്രാർത്ഥിച്ചാൽ, എന്നോട് ദുആ ചെയ്താൽ, എന്നോട് നീ പൊട്ടിക്കരഞ്ഞ് എന്നോട് നീ അഭയം തേടിയാൽ നിനക്ക് ഞാൻ എല്ലാം മാപ്പാക്കി തരും. ആദമിന്റെ മോനെ, ആദമിന്റെ മോനെ, ഇന്നക ലൗ അതൈതനി ബിഖുറാബിൽ അർളി ഖതിയാ മാ ലം തുശ്രിക് ബി ശൈആ അതൈതുക ബിഖുറാബിഹാ മഗ്ഫിറാ. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതായി നമുക്കിതാ അറിയിച്ചു തരികയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, ആദമിന്റെ മോനെ, ആദമിന്റെ മകളെ, ഈ ഭൂമി നിറയെ പാപങ്ങളുമായി നീ എന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോ മാലം തുശ്രിക് ബി ശൈആ, എനിക്കെതിരെ ഒരാരാധ്യ വസ്തുവിനെ നീ ഉണ്ടാക്കി തീർക്കാതെ, ആരാധനയ്ക്കായി ഞാനല്ലാതെ മറ്റൊരു വ്യക്തിയെ നീ തെരഞ്ഞെടുക്കാതെ പാപങ്ങളുടെ കൂമ്പാരവുമായി നീ എന്റെ അരികിലേക്ക് കടന്നു വന്നാൽ അതൈതുക ബിഖുറാബിഹാ മഗ്ഫിറ. ഈ ഭൂമി നിറയെ പാപമോചനവുമായി നിന്നെ ഞാൻ കണ്ടുമുട്ടുന്നതാണെന്ന് അള്ളാഹു പറഞ്ഞതായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപക്ഷെ ഒരു മനുഷ്യൻ പാപം ചെയ്താൽ അള്ളാഹു പാപങ്ങൾ ഏറ്റെടുക്കും. പക്ഷേ ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റൊരു ഫാൻസ് നമ്മൾ മാറിയാൽ അത് അള്ളാഹ് ഏറ്റെടുക്കൂല. അതാണ് അള്ളാഹ് പറഞ്ഞത്. നീ പാപം ചെയ്തു, നീ പൊരുത്തം ചോദിച്ചു, തൗബ ചെയ്തു, പശ്ചാത്തപിച്ചു, നീ എന്നിലേക്ക് വാ, ഞാനത് ഏറ്റെടുക്കാം. പക്ഷേ എന്റെ മുന്നിൽ സമർപ്പിക്കേണ്ട നെറ്റിത്തടം നീ മറ്റൊരുവന്റെ മുന്നിൽ സമർപ്പിച്ചിട്ട് നീ എനിക്കെതിരെ ശിർക്ക് വെച്ചിട്ട് എന്റെ മുന്നിൽ വന്നാൽ ഞാനത് അംഗീകരിക്കുകയില്ല എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനത് അംഗീകരിക്കില്ല, ഞാനത് അംഗീകരിക്കില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ ഏറ്റെടുക്കുന്നവനാണ്. അവൻ ഗഫാറാണ്, അവൻ അഫുവാണ്, അവൻ റഊഫാണ്. ഈ ഭൂമി നിറയെ പാപങ്ങൾ ചെയ്ത മനുഷ്യമക്കൾ അവൻ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞാൽ അവന്റെ പാപങ്ങൾ അവൻ ഏറ്റെടുക്കും. അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ഇനി പാപം ചെയ്യാത്ത മനുഷ്യർ ഈ ലോകത്തുണ്ടെങ്കിൽ പാപം ചെയ്യുന്ന മനുഷ്യനെ ഈ ലോകത്തേക്ക് ഞാൻ കൊണ്ടുവന്നിട്ട് അവർ പാപം ചെയ്യുകയും തൗബ ചെയ്യുകയും ചെയ്യുന്നവർ മനുഷ്യരാക്കി ഞാൻ മാറ്റും. അവരെ എനിക്കിഷ്ടമാണ് എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതായി മറ്റൊരു ഹദീസ് ഖുദ്സി ഹദീസുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാണ് നമ്മുടെ ആരാധ്യൻ, അവനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ഇന്ന് നമ്മുടെ പിള്ളന്മാർ, ചെറുപ്പക്കാരെല്ലാം ഗാനമേളക്കാരെ, അതല്ലെങ്കിൽ ഇന്ന് കുറെ സിനിമ സീരിയൽ നടീനടന്മാരെ, പന്ത് കളിക്കാരെ, ഇവരെയൊക്കെ ഫാൻസ് അസോസിയേഷൻ. അതിൻ്റെ അർത്ഥം എന്താ? ആരാ അവൻ്റെ ആരാധകനാണ് ഞാൻ. ഇവ വാളന്മാർക്കും ആരാധകർ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവാണ് നമ്മുടെ ആരാധ്യൻ. അതുകൊണ്ട് റബ്ബുൽ ഇസ്സത്തിനെ നമ്മൾ സ്തുതിക്കണം, അവന് സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കണം, അവന് സുജൂദ് ചെയ്യണം. അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമസ്കാരം നിർബന്ധാക്കിയത്, നമുക്ക് നമസ്കാരം നിർബന്ധാക്കിയത്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹ് നമ്മുടെ മുന്നിലില്ല. ഇന്ന് നമ്മുടെ കേരളക്കരയെ അപേക്ഷിച്ചിടത്തോളം ഒരുപാട് ആൾ ദൈവങ്ങളൊക്കെ ഉണ്ട്. അവരുടെ മുന്നിലൊക്കെ പോയിട്ട് കയ്യും കാലും ഒക്കെ പിടിക്കുന്നതൊക്കെ നമ്മൾ ടി വിയിലൂടെയും വാർത്താ മീഡിയകളിലൂടെയൊക്കെ നമുക്ക് കാണാറുണ്ട്, വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്ക് കാണാറുണ്ട്, നമ്മൾ കാണാറുണ്ട്. ആൾ ദൈവങ്ങളെ വെച്ച് പൂജിക്കുന്നവർ മാത്രമല്ല, നമ്മുടെ മുസ്ലിമീങ്ങളിൽ പെട്ടവർ പോലും ഏറ്റവും വലിയ ദൈവം അവരാണെന്ന് പറഞ്ഞവർ പോലും നമ്മുടെ നാട്ടിലുണ്ട്. മനസ്സിലാക്കണം, ഈമാൻ പുറത്തു പോയവർ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആളുകളുടെ കയ്യടി വാങ്ങാൻ വേണ്ടി ഏറ്റവും വലിയ ദൈവം ഇന്നാളാണ് ഇന്നാളാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഈമാൻ നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ ആറടി മണ്ണിലേക്കാണ് നമ്മൾ പോയി കിടക്കേണ്ടെന്ന കാര്യം നമ്മൾ ഓർക്കണം. പിന്നെ ആരും കാണൂല, പിന്നെ ആരും കാണൂല. മഹാന്മാരൊക്കെ അന്ത്യവിശ്രമം കൊള്ളുമ്പോൾ പത്ത് പേര് സിയാറത്ത് ചെയ്യാനും ദുആ ഇറക്കാനും വേണ്ടി വരും. നമ്മളൊക്കെ മരിക്കുമ്പോൾ ആര് വരും എന്നുള്ളത് കണ്ടറിയാം. അള്ളാഹു ആലം. കൊണ്ടടക്കുന്നത് കാണും, എല്ലാവരും പോകും. പിന്നെ ആ പരിസരത്ത് പോലും തിരിഞ്ഞു നോക്കാൻ പോലും ആരും കാണുകയില്ല. അതായിരിക്കും അവസ്ഥ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അങ്ങനെ ആൾ ദൈവങ്ങളെ നോക്കിയിട്ട് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ പോലും പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും വലിയ ലോകത്തെ ദൈവം ഇവനാണ്, ഇവനാണ്, ഇവളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യ പ്രഖ്യാപനം പ്രസ്താവന നടത്തിയവരൊക്കെ ഉണ്ട്. അള്ളാഹു അവർക്ക് ഹിദായത്ത് കൊടുക്കട്ടെ, ഹിദായത്ത് കൊടുക്കട്ടെ, അള്ളാഹ് ഹിദായത്ത് കൊടുക്കട്ടെ. ഒരു മുസ്ലിം സഹോദരൻ പറയുമ്പോൾ നമുക്ക് വിഷമമില്ലേ? ഒരു മുസ്ലിം സഹോദരൻ പറയുമ്പോൾ വിഷമമില്ലേ? മുസ്ലിം കുടുംബത്തിലൊരു സഹോദരൻ പറയുമ്പോൾ നമുക്ക് വിഷമമില്ലേ? അള്ളാഹെക്കാട്ടിൽ വലിയ ഒരു റബ്ബ് ലോകത്ത് എവിടെ ഉള്ളത്? റബ്ബ് ലോകത്ത് എവിടെ ഉള്ളത്? മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ ആരാധ്യൻ. അവരെ അല്ലാതെ നമ്മൾ ആരാധിക്കാറില്ല. മുസ്ലിം ഉമ്മത്തിന്റെ തത്വം അതാണ്, അവന്റെ അജണ്ട അതാണ്, അതല്ലാതെ മറ്റൊരാളില്ല. ഈ ബഹുമാനപ്പെട്ട മഹാന്മാരൊക്കെ, ഈ സ്വാലിഹീങ്ങളായ മഹാന്മാരൊക്കെ നമ്മുടെ മുന്നിലേക്ക് വന്നത് ആ റബ്ബ് ആരാണെന്ന് നമ്മളെ പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ആ മഹാനുഭാവന്മാർ നമ്മുടെ നാട്ടിലുടനീളം അന്ത്യവിശ്രമം കൊള്ളുന്നതിന്റെ ബർക്കത്താണ് ഇന്ന് നമുക്ക് പള്ളികൾ അള്ളാഹുവിനെ സ്തുതിക്കാൻ ഇവിടെ ഗേഹങ്ങൾ ഉണ്ടാകാനുള്ള കാരണം. അൽഹംദുലില്ലാ. ആ മഹാനുഭാവന്മാരുടെ പരിസരത്ത് കബറടക്കം ചെയ്യപ്പെട്ടാൽ പോലും അള്ളാഹു പുറത്തു തരുമെന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. നിങ്ങളുടെ മയ്യത്തടക്കേണ്ടത് സാലിഹീങ്ങളുടെ ഖബർസ്ഥാനിലാണ്, സാലിഹീങ്ങളുടെ ഖബർസ്ഥാനിലാണ്. അള്ളാഹു ഇല്ല എന്ന് പറയുന്നവന്റെ ഖബർസ്ഥാനിൽ നിങ്ങളുടെ മയ്യത്ത് കൊണ്ട് അടക്കരുത്. നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഇദ്ഫനു മൗതാകും വസത ഖൗമിൻ സാലിഹീൻ. സാലിഹീങ്ങളെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന സാലിഹീങ്ങളുടെ മഖബറയോട് ചേർന്ന് വേണം നിങ്ങളുടെ മയ്യത്തുകൾ അടക്കാൻ. ഫൈനൽ മയ്യിത യതഅസ്സാ ബിൽ ജാരിസൂ. അഹങ്കാരികളുടെയും തമ്മാടികളുടെയും അനാശാസ്യ പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞ് ജീവിച്ച് ചത്തുപോയവന്റെ അല്ല ഇല്ല എന്നും മനുഷ്യന്മാരെ ദൈവമായി അംഗീകരിച്ച വൃത്തികെട്ടവന്മാരുടെ മയ്യത്തുകൾ കൊണ്ട് പള്ളിയിൽ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നതിന്റെ ഓരത്ത് നിങ്ങളുടെ മയ്യത്ത് കൊണ്ട് അടക്കരുത്. ഫൈനൽ മയ്യത്ത യതഅസ്സാ ബിൽ ജാരിസൂ. തീർച്ചയായും ആ മയ്യത്തിന്റെ ഖബറിൽ നിന്നുണ്ടാകുന്ന പ്രകമ്പനം, ശിക്ഷയുടെ പ്രതിഫലനം അടുത്ത് കിടക്കുന്ന മയ്യത്തുകൾക്കുമുണ്ടാകും. സാലിഹീങ്ങളുടെ അരികിൽ കൊണ്ടുപോയി അടക്കം ചെയ്യപ്പെട്ടാൽ ആ സാലിഹീങ്ങളുടെ ഖബറിൽ ഇറങ്ങുന്ന ആനന്ദം അടുത്ത് കിടക്കുന്ന ഖബറാളികൾക്കും ഉണ്ടാകും. ഇത് ഹബീബായ തങ്ങൾ പറഞ്ഞെന്ന കാര്യമാണ്, വെറുതെ കളിയോ ചിരിയോ അല്ല. അതാണ് ചില പള്ളികളിലൊക്കെ ആളുകൾ ഖബർസ്ഥാൻ തിരഞ്ഞെടുക്കും. നല്ല നല്ല മനുഷ്യന്മാരടങ്ങിയിരിക്കുന്ന ഖബറുകളുടെ അടുക്കൽ പോയി അടങ്ങാൻ വേണ്ടി അവർ ആഗ്രഹിക്കും. മദീനയിൽ അടങ്ങാൻ ആഗ്രഹിക്കും, മക്കയിൽ അടങ്ങാൻ ആഗ്രഹിക്കും. നബിയുടെ ചാരത്ത്, സഹാബാക്കളുടെ ചാരത്ത്, താബിഈങ്ങൾ, തബഅ താബിഈങ്ങൾ, സലഫു സ്വാലിഹീങ്ങൾ, അയിമ്മത്തുൽ മുജ്തഹിദീങ്ങൾ, മഹാന്മാരായ പണ്ഡിതന്മാരുടെ മുഹദ്ദിസീങ്ങൾ, മുഫസ്സിരീങ്ങളുടെ പരിസരത്ത് അടങ്ങാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഖബറിന് ശാന്തിയും സമാധാനം ലഭിക്കുമെന്ന ആ ഒരു സന്തോഷത്തിന്റെ പേരിലാണ്, അതിന്റെ പേരിലാണ്. അതിനാണ് നമ്മുടെ നാട്ടിൽ അള്ളാഹ് തൗഫീഖ് ചെയ്ത് ഒരു മഹാനെ അടക്കിയിട്ടുണ്ടെങ്കിൽ ആ മഹാന്റെ ബർക്കത്ത് കൊണ്ടൊരു പക്ഷേ ഈ ബാക്കിയുള്ള ഖബറാളികൾക്ക് മുഴുവനും അള്ളാഹു പുറത്തു കൊടുത്തേക്കാം. ഇദ്ഫനു മൗതാക്കും വസത ഖൗമിൻ സാലിഹീൻ, സാലിഹീങ്ങളുടെ ഖബർസ്ഥാനിൽ നിങ്ങളുടെ മയ്യത്തടക്കണേ എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണപ്പെട്ട അതിന്റെ അവകാശികളോട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന ഹദീസ്, ഇദാ മാത അഹദുക്കും ഇദാ മാത അഹദുക്കും, നിങ്ങളിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ ഫഅഹ്സിനു ലഹു കഫനഹു, നല്ല കഫൻ പുടവ വാങ്ങി പൊതിഞ്ഞുകൊള്ളുക. വഅജ്ജിലു ഇൻ വസിയ്യത്തിഹി, അവന്റെ വസിയ്യത്തുകൾ നിറവേറ്റിക്കൊള്ളുക. വഅമിഖു ലഹു ഫീ ഖബ്രിഹി, അവന്റെ ഖബറിന് ആഴം കൂട്ടിക്കൊള്ളുക. അവസാനം അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് വജന്നിബൂഹു ജാറസൂ, വജന്നിബൂഹു ജാറസൂ. അഹങ്കാരികളുടെ തമ്മാടികളുടെ ഖബർസ്ഥാനിൽ നിങ്ങളുടെ കുടുംബക്കാരന്റെ ഖബർ മയ്യത്ത് അടക്കരുതേ. നബിയുന ഹബീബുന ശഫീഉന റസൂലുള്ളാഹി. ഉടനെ നബിയുന റസൂലുള്ളാഹി തങ്ങളുടെ സഹാബത്ത് ചോദിച്ചു, നബിയെ, അങ്ങനെ അഹങ്കാരികളുടെ ഖബറിന്റെ അരികിൽ കൊണ്ടുപോയി നമ്മുടെ മയ്യത്തടക്കിയാൽ ആ ഖബറിൽ വല്ല ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാകുമോ? അങ്ങനെ ഒരു അഹങ്കാരിയുടെ ഖബറിൽ ഇറങ്ങുന്ന അദാബ് മറ്റൊരു ഖബറിലേക്ക് വ്യാപിക്കുമോ എന്ന് നബിയുന റസൂലുള്ളാഹി തങ്ങളോട് സഹാബത്ത് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ജീവിച്ചിരിക്കുന്ന കുടുംബക്കാർ, അയൽവക്കക്കാരെ, സാലിഹീങ്ങളായ നല്ല നല്ല അയൽവക്കക്കാർ അവർ പരസ്പരം സഹായിക്കുമോ സഹാബത്ത് എന്ന് ചോദിക്കുമ്പോ നബിയുന റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സഹാബത്ത് പറഞ്ഞു, നഅം, അത് സഹായമുണ്ടാകും നബിയെ. എങ്കിൽ മരിച്ചുപോയാലും സാലിഹീങ്ങളായ സഹോദരങ്ങൾ മഹത്തുക്കൾ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നുവെങ്കിൽ അവരുടെ സഹായം മറ്റുള്ളവർക്കുണ്ടാകുമെന്ന് ഹബീബുന ശഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഒരുപാട് സംഭവങ്ങൾ അതിന്റെ പിന്നിലൊക്കെ ഉണ്ട്, അങ്ങോട്ടേക്ക് ഞാൻ കടക്കുന്നില്ല. അതുകൊണ്ടാണ് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, സാലിഹീങ്ങൾ അടക്കം ചെയ്യപ്പെട്ട ഖബർസ്ഥാനിൽ നിങ്ങളുടെ മയ്യത്ത് കൊണ്ടുപോയി അടക്കണേ ഹബീബുന റസൂലുള്ളാഹി. അതല്ലാത്തവരുടെ മയ്യത്ത് നിങ്ങൾ അവിടെ നിന്ന് ഒഴിവാക്കിക്കൊള്ളണം, സൂക്ഷിക്കണം, സൂക്ഷിക്കണം.